ഹലോ, എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തന്നെ ഒരു അടിപൊളി നെയ്ച്ചോറും ബീഫുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ കണ്ടാലോ?
നമ്മൾ പെരുന്നാളിൻ്റെ ബീഫാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ചെടുത്തിട്ട് ബാക്കി മാറ്റി വെച്ചിരുന്നു. അപ്പോൾ നമുക്ക് അതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കട്ടോ. നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് നല്ല നെയ്ച്ചോറും ബീഫും ഉണ്ടാക്കി വെച്ചിട്ടാണ് ഇന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ട് എടുക്കട്ടെ കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ല ബീഫാണ് കേട്ടോ, അടിപൊളി ബീഫാണ്. നമ്മളൊരു വട്ടം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, തേങ്ങാച്ചോറും ബീഫും വെച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടോളൂ. പിന്നെ എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. അപ്പം ഞാൻ ഇതൊക്കെ കട്ട് ചെയ്യട്ടെ കേട്ടോ, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതേ ഞാൻ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാൻ പോവാണ്. വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കണത് കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഇന്ന് നമ്മൾ സബോളൊക്കെ വഴറ്റിയിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. സാധാരണ പച്ചക്ക് ഇട്ട് കൊടുക്കുകയല്ലേ ചെയ്യണത് കേട്ടോ. അപ്പം നമ്മളെ എണ്ണയൊക്കെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി സബോള ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ കുക്കറിലാണ് ഉണ്ടാക്കണത് കേട്ടോ, വലിയ കുക്കറിട്ടുള്ളതൊന്നുമില്ല. അപ്പോൾ ചെറുതിൽ തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ സബോളൊക്കെ നന്നായി വാടി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു തക്കാളിയാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. മുന്നൊക്കെ ബീഫ് കറിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒന്നുകൂടി ഇട്ടെന്ന് മാത്രം, കുറച്ചൊക്കെ വ്യത്യാസം ഉണ്ടാവും മുന്നത്തത്. ഇനി നമുക്ക് പച്ചമുളകും ഇഞ്ചും വെളുത്തുള്ളിയും കൂടി ഞാൻ ഇവിടെ ചതച്ച് വെച്ചിരുന്നു, ഇട്ട് കൊടുക്കാൻ പോകട്ടോ. പച്ചമുളക് കട്ട് ചെയ്തിട്ട് ഇടുകയല്ലേ ചെയ്തത്, ചതച്ച് വെച്ച് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കുക ഇത് കേട്ടോ. ഇന്നിപ്പോൾ കുടുംബോനക്കൊന്നും സ്കൂളൊന്നുമില്ല. അപ്പോൾ പിന്നെ ഇന്ന് അവർക്കും മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്കൂളിന് അവധിയാണ്. അപ്പം അവനും കൂടി കഴിക്കാമല്ലോ വെച്ചിട്ട് തന്നെ ആക്കിയത് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് വാടി സെറ്റായിട്ട് വരട്ടെ. ബാക്കി ഐറ്റംസൊക്കെ നമുക്ക് അപ്പം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഞാൻ നമ്മളെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ പോകട്ടെ. ആദ്യം തന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഞാൻ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി ഒരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുളകും പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി ഒരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുക്കണ്ട കേട്ടോ, ചെറിയ സ്പൂണാണ്. ഇനി നമുക്കിത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗരം മസാലയുടെ പൊടി ചേർത്ത് കൊടുക്കട്ടെ.
അതും ചേർത്ത് കൊടുത്തു. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ മാറണ വരെ ഒന്ന് കിടന്നിട്ട് ആവട്ടെ കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്നാലേ നമ്മളെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതുവരെ നല്ല മഴ ചെയ്തിട്ട് അപ്പം ഒന്ന് ഒഴിവായിട്ടുള്ളൂ. അവിടെ കിടന്നൊന്ന് സെറ്റാവട്ടെ. അപ്പോൾ ഇത് നമ്മൾ മസാല ഒക്കെ ഏകദേശം സെറ്റ് ആയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഞാൻ കുറച്ച് സബോള വഴറ്റുമ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഒരുപാട് ഇട്ട് കൊടുക്കണില്ല കേട്ടോ, കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കട്ടെ കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു നാലോ അഞ്ചോ ഫിസിൽ അടുപ്പിക്കാം കേട്ടോ. അപ്പം ഇതിന് വേവും, പെട്ടെന്ന് വേവണതാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ നെയ്ച്ചോറുണ്ടാക്കാൻ വേണ്ടി ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കണത് കേട്ടോ. വെളിച്ചെണ്ണയിൽ നെയ്ച്ചോറുണ്ടാക്കി നല്ല ടേസ്റ്റാട്ടോ. നമ്മളെ പള്ളിയിൽ നിന്ന് കിട്ടണ അതേ നെയ്ച്ചോറിൻ്റെ ടേസ്റ്റ് തോന്നും നമുക്ക്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. അതിനുശേഷം ഞാൻ ഒരു സബോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തീ സ്ലിമ്മിലിട്ടിട്ടാണ് ആക്കേണ്ടത് കേട്ടോ. അറിയാത്തവർക്ക് പറഞ്ഞുതരാം, അറിയാത്തവരൊന്നും ഉണ്ടാവില്ലല്ലോ നെയ്ച്ചോറുണ്ടാക്കാൻ. ഇത് ഞാൻ ഇത്തിരി പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇത്തിരി വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായിട്ട് വറ്റാ വരെ വെയിറ്റ് ചെയ്യാം നമുക്ക്. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ ഏകദേശം വാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കരിയരുത്, അല്ലെങ്കിൽ ചുവന്ന കളറാവും ചെയ്തിട്ടാ. വെള്ള കളറിൽ തന്നെ ഉള്ളി നിൽക്കണം, അല്ലെങ്കിൽ നമ്മൾ നെയ്ച്ചോറിൻ്റെ കളറ് മാറും. അതാണ് പറയണത്. നല്ല വെള്ള കളർ കിട്ടണമെങ്കിൽ ഉള്ളി ചുവന്ന് പോകരുത് കേട്ടോ. അപ്പം ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ എത്ര അരി എടുക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ ഡബിൾ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം ഞാൻ ഈ പാത്രത്തിൽ മുക്കാ പാത്രമാണ് അരി എടുക്കണത്. അപ്പം മുക്കാ പാത്രം വെള്ളം രണ്ട് പ്രാവശ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് മിക്സ് ചെയ്തിട്ട് വെള്ളത്തിൽ ഉപ്പ് പിടിച്ച് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇടണ്ട. അപ്പം നമ്മൾ അരിയിലേക്കുള്ള ഉപ്പുണ്ടാവും, നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഉപ്പ് ഏകദേശം കറക്റ്റാണ് കേട്ടോ.
സ്വല്പം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് മതി. ഇനി നമ്മൾ വെള്ളം തിളക്കട്ടെ, അത് വരെ വെയിറ്റ് ചെയ്യാം. നമുക്ക് അടച്ച് അടച്ച് വെക്കാം, അപ്പോൾ പെട്ടെന്ന് തിളക്കും. അപ്പോൾ ഇത് നമ്മളെ വെള്ളമൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ കറണ്ട് പോയിരിക്കുകയാണ്, അതിൻ്റെ ലൈറ്റിൻ്റെ കുറവുണ്ടാവും. അപ്പോൾ അപ്പം ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അരിയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അരി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ അരി കിടന്ന് വേവട്ടെ കേട്ടോ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ നെയ്ച്ചോറൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി വേവാറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. നമ്മളെ നെയ്ച്ചോറ് എന്തായിന്നൊന്ന് നോക്കി നോക്കട്ടാ. വെള്ളമൊക്കെ വറ്റി തുടങ്ങി, വെള്ളമൊക്കെ ഒരുവിധമൊക്കെ വറ്റിട്ടാ. കുറച്ച് നേരം ഒന്ന് ദമ്മിൽ കെടുക്കണം, എന്നാലാണ് അടിപൊളിയായിട്ട് കിട്ടുള്ളൂ നമുക്ക്, പാകത്തിന് വേവൊക്കെ ആയിട്ട് കിട്ടുള്ളൂ. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നമുക്കൊന്ന് ദമ്മിൽ അമർത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല അമർത്തി സെറ്റാക്കിയിട്ടിടാം. ഇനി നമുക്ക് ഇത്തിരി നെയ്യ് ഒഴിച്ച് കൊടുക്കട്ടെ. നമ്മൾ വെളിച്ചെണ്ണയിലെല്ലാം ആദ്യം ആക്കിയില്ല, അപ്പോൾ നെയ്ച്ചോറിന് നെയ്യിൻ്റെ മണം കിട്ടണമെങ്കിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ മിൽമയുടെ നെയ്യ് ഒഴിച്ച് കൊടുത്തില്ല കേട്ടോ. ഇനി നമുക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കാം. പിന്നെ ഇത്തിരി മല്ലിയില ഇട്ട് കൊടുക്കണം കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരി സബോള വഴറ്റിയിട്ടൊന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. അതൊന്നും ഞാൻ അങ്ങനെ ഇടാറില്ല കേട്ടോ നെയ്ച്ചോറിൽ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് അടച്ച് ദമ്മിൽ കിടക്കട്ടെ കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കട്ടെ. അപ്പോൾ നമുക്ക് നമ്മളെ കറിയൊക്കെ ഒന്ന് തുറന്ന് നോക്കാട്ടാ. ഫിസിലടിച്ചിട്ട് അങ്ങനെ വെച്ചതാണ്, പിന്നെ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. നല്ല ആവി പറക്കണുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഒരുവിധം വറ്റി സെറ്റായിട്ടുണ്ട് കേട്ടോ. വെന്തിട്ടുണ്ടാന്ന് നോക്കി നോക്കട്ടെ കേട്ടോ. വേവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കറിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഉള്ളി താളിച്ച് ഒഴിച്ച് കൊടുക്കണമൊന്നുമില്ല കേട്ടോ. നമ്മൾ സവാള വഴറ്റിയിട്ടല്ല ഉണ്ടാക്കിയത്, അതുകൊണ്ട്. സോ അപ്പോൾ ഇതേ നമ്മൾ നെയ്ച്ചോറും സെറ്റായിട്ടുണ്ട് കേട്ടോ. ദമ്മൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. നെയ്ച്ചോറൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം നമുക്ക്.
അപ്പോൾ പാകത്തിന് വേവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ടുണ്ട് കേട്ടോ നെയ്ച്ചോറ്. അപ്പോൾ നിങ്ങളൊക്കെ ഇതുപോലെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ഇടും, അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇഷ്ടമാവും എല്ലാവർക്കും. പിന്നെ ഈ മഴത്തൊക്കെ നല്ല ചൂട് നെയ്ച്ചോറും ബീഫ് കറിയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ, നല്ല ബെസ്റ്റ് കോമ്പിനേഷനല്ലേ ആ നെയ്ച്ചോറും ബീഫ് കറിയും. അപ്പോൾ ദേ ഈ മഴയത്ത് നല്ല ആവി പറക്കണ നെയ്ച്ചോറും ബീഫ് കറിയും സലാഡും പിന്നെ അച്ചാറും ഉണ്ട് കേട്ടോ, എടുത്തിട്ടില്ല. അതൊക്കെ കൂട്ടി നമ്മൾ ഫുഡ് കഴിക്കാൻ പോകട്ടെ. അന്നത്തെ നമ്മൾ ലഞ്ച് സ്പെഷ്യൽ ഇതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബായ്.